നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
ദേശീയ മനുഷ്യാവകാശ സംഘടനയായ ഹ്യൂമൻ റൈറ്റ്സ് പ്രൊട്ടക്ഷൻ മിഷന്റെ തിരുവനന്തപുരം ജില്ലാ ജനറൽ ബോഡിയോഗം ചേർന്നു. പ്രസ് ക്ലബിൽ നടന്ന യോഗം മുൻ ചീഫ് സെക്രട്ടറിയും സംഘടനയുടെ അഡ്വൈസറി ബോർഡ് മെമ്പറുമായ രാമചന്ദ്രൻ നായർ ഉദ്ഘാടനം ചെയ്തു.
മാതാ ച പിതാ ത്വമേവ ത്വമേവ ബന്ധു ച സഖാ ത്വമേവ.
പ്രകാശ് ഇപ്പോൾ പറഞ്ഞതുപോലെ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ഞാൻ പരിപാടികൾക്കൊന്നും പോകാറില്ല. അപ്പോൾ 85 വയസ്സ് കഴിഞ്ഞു, 86-നോട് അടുക്കുകയാണ്. ശാരീരികമായ അവശതകളൊക്കെ ഉണ്ട്. മുമ്പൊക്കെ ഓടി നടന്ന പരിപാടികളിൽ പങ്കെടുത്തിരുന്ന ഒരു കാലമുണ്ട്. ഇനിയിപ്പം ഇതൊന്നും ഈ പ്രായത്തിൽ സാധ്യമല്ലാത്തതുകൊണ്ട് മിക്കവാറും ഉൾവലിഞ്ഞ് ഇരിക്കുന്ന ഒരു സമയമാണ്. എങ്കിലും ശ്രീ പ്രകാശ് ചെന്നിത്തലയുമായിട്ട് എനിക്ക് ദീർഘകാലത്തെ ബന്ധമുണ്ട്. അദ്ദേഹം ഒരു യോഗത്തിന് ക്ഷണിച്ചാൽ വരാതിരിക്കാൻ പ്രയാസമാണ്. എന്നാലും വരാൻ.
രക്ഷാധികാരി Upendran Contractor, state legal secretary R R Nair, national treasurer MVG Nair, സംസ്ഥാന പ്രസിഡന്റ് അനിൽ തോമസ് എന്നിവർ സംസാരിച്ചു.
അപ്പൊ നമ്മൾ ഒരു കൂട്ടായ്മയാകണ്ടേ? അവിടെ ജാതിയും മതവും രാഷ്ട്രീയവും പറഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് പ്രയോജനം? നമ്മൾ കാണുന്നില്ലേ, നമ്മുടെ നാട്ടിൽ, നമ്മുടെ രാജ്യത്ത് തന്നെ എന്റെ മുമ്പിലിരിക്കുന്ന പലരുടെ മുഖത്ത് നോക്കുമ്പോൾ അറിയാം അവരുടെ നീറിപ്പുകയുന്ന ചില വേദനകൾ.
തിരുവനന്തപുരം ജില്ലയുടെ പുതിയ ഭാരവാഹികളായി അഡ്വക്കേറ്റ് ഫിലിപ്പ് ജോസഫ് പുത്തഞ്ചിറയെ പ്രസിഡന്റായും ഡോക്ടർ അജീഷ് ജനറൽ സെക്രട്ടറിയായും അഡ്വക്കേറ്റ് ഡോക്ടർ മേരി സിയെ വൈസ് പ്രസിഡന്റായും വിജയകുമാർ ഗുരുക്കളെ ട്രഷററായും തെരഞ്ഞെടുത്തു.